അമൃതഭാരതം തുടരുന്നു. അമിതവണ്ണം എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെയും ബാധിക്കുന്ന ഒരു പൊതുജനാരോഗ്യ വെല്ലുവിളിയാണ്. അനാരോഗ്യകരമായ ഭക്ഷണക്രമമാണ് ഇതിന്റെ കാരണങ്ങളിലൊന്ന്. രാജ്യത്തെ പൗരന്മാർക്കിടയിലെ ബോധവൽക്കരണമാണ് ഈ വെല്ലുവിളിയെ നേരിടാനുള്ള ഒരു മാർഗം. മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിമൂന്നാം പതിപ്പിൽ ആരോഗ്യകരമായ ഭക്ഷണക്രമങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി എണ്ണയുടെയും അനാരോഗ്യകരമായ ഭക്ഷണങ്ങളുടെയും ഉപഭോഗം കുറയ്ക്കാൻ ജനങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത് അതുകൊണ്ടാണ്. അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും അതിനനുബന്ധമായ പൊതുജനാരോഗ്യവും മുൻനിർത്തിയുള്ളതാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ അടക്കമുള്ള കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്ന മിക്ക പദ്ധതികളും.
साथियों, अगर हमें अपने सामर्थ्य का विस्तार करना है तो सबसे पहले हमें अपनी फिटनेस और वेलबीइंग पर ध्यान देना होगा। वैसे साथियों, फिटनेस के लिए, ओबेसिटी कम करने के लिए मेरा एक सुझाव आपको याद है ना? खाने में दस परसेंट तेल कम करो, मोटापा घटाओ। जब आप फिट होंगे तो जीवन में और ज्यादा सुपर हिट होंगे।
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് Food Safety and Standard Authority of India Eat Right India സംരംഭം ആരംഭിച്ചത്. സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണക്രമങ്ങളുടെ ഒരു സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിലാണ് ഈ സംരംഭം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിളവെടുപ്പ് മുതൽ ഭക്ഷണം തയ്യാറാക്കുന്നതുവരെ വിവിധ തലങ്ങളിലെ ഇടപെടലിലൂടെ ഓരോ പൗരനും ആരോഗ്യകരമായ ഭക്ഷണ സംസ്കാരം ഉറപ്പുവരുത്തുകയാണ് ഈ സംരംഭം. ആരോഗ്യകരമായതും സുരക്ഷിതമായതും സുസ്ഥിരമായതുമായ ഭക്ഷണം എന്നീ മൂന്ന് സ്തംഭങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സംരംഭം നിലകൊള്ളുന്നത്. വിവിധ പദ്ധതികളും പരിപാടികളും ഉൾപ്പെട്ട വിപുലമായ ക്യാമ്പയിനാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യക്ക് കീഴിൽ നടന്നുവരുന്നത്. നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ പദ്ധതികളും പരിപാടികളും റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനും ലോകാരോഗ്യ സംഘടനയും അംഗീകരിച്ചവയാണ്. ഇന്ത്യയിലുടനീളമുള്ള ഭക്ഷ്യ ബിസിനസ് വ്യവസായങ്ങളും ഉപഭോക്താക്കളും ഈറ്റ് റൈറ്റ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന മികച്ച രീതികൾ ഇതിനകം അവരുടെ സംരംഭങ്ങളുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ഭക്ഷ്യസ്ഥാപനങ്ങളിലെയും റെയിൽവേ സ്റ്റേഷനുകളിലെയും ശുചിത്വ റേറ്റിംഗുകൾ, ഉപയോഗിച്ച പാചക എണ്ണ ശേഖരിച്ച് ബയോഡീസലാക്കി മാറ്റുക, ഭക്ഷ്യ ബിസിനസ് ഓപ്പറേറ്റർമാർക്കുള്ള പരിശീലനം എന്നിവ ഇതിന്റെ ഭാഗമാണ്. ഈറ്റ് റൈറ്റ് ഇന്ത്യ സംരംഭം ആരംഭിച്ചതു മുതൽ സാമൂഹികാരോഗ്യം മുൻനിർത്തിയുള്ള ഭക്ഷ്യ ആവാസ വ്യവസ്ഥയുടെ പരിവർത്തനത്തിനാണ് ശ്രമിച്ചുവരുന്നത്. ഹൃദ്രോഗം, പ്രമേഹം, രക്താതിമർദ്ദം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾക്ക് കാരണം ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുതിയ കാലത്തെ ഭക്ഷ്യസമ്പ്രദായങ്ങളും ഭക്ഷണശീലങ്ങളും കാരണം ഭക്ഷ്യസുരക്ഷ എന്നത് ആശങ്കയായി മാറിയിരിക്കുകയാണ്. കീടനാശിനികൾ, ഘനലോഹങ്ങൾ, അഡിറ്റീവുകൾ തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നുള്ള രാസ അവശിഷ്ടങ്ങളും സൂക്ഷ്മജീവികൾ കാരണമുണ്ടാകുന്ന മലിനീകരണവും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെയും സുരക്ഷയെയും ബാധിക്കുന്ന ഘടകങ്ങളാണ്.
തെക്കുകിഴക്കൻ ഏഷ്യൻ മേഖലയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ ഭക്ഷ്യശുചിത്വവും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നു. കുട്ടികൾ, ഗർഭിണികൾ, പ്രായമായവർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങളെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. സന്തുലിതമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെയും എല്ലാവർക്കും സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം ഉറപ്പാക്കുന്ന സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെയും പ്രാധാന്യത്തിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഈയൊരു സാഹചര്യത്തിലാണ് F S S A I Eat Right India ആരംഭിച്ചത്. ഭക്ഷണം സുരക്ഷിതം മാത്രമല്ല, പോഷകസമൃദ്ധവും പരിസ്ഥിതി സൗഹൃദപരവുമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു സമഗ്ര മുന്നേറ്റമാണിത്. പൗരന്മാരെ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനൊപ്പം ഭക്ഷ്യവസ്തുക്കളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ദോഷകരമായ ചേരുവകൾ കുറയ്ക്കുന്നതിനും വ്യവസായ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പദ്ധതി ലക്ഷ്യമിടുന്നു. സർക്കാർ നേതൃത്വം നൽകുന്ന പ്രചാരണം എന്നതിനപ്പുറം ഒരു ജനകീയ മുന്നേറ്റമാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ സംരംഭം ഇന്ന്. ആരോഗ്യകരമായ ഭക്ഷണം ഒരു പൊതുശീലമാക്കുന്നതിനായി എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിക്കുകയാണ്. ലക്ഷ്യം വെറും നിയന്ത്രണം മാത്രമല്ല, മാനസികാവസ്ഥകളുടെയും പെരുമാറ്റ രീതികളുടെയും മുഴുവൻ ഭക്ഷണ സംസ്കാരത്തിന്റെയും സമൂല മാറ്റമാണ് ലക്ഷ്യം. വയറു നിറയ്ക്കുന്ന ഭക്ഷണം മാത്രമല്ല, പോഷണമടങ്ങിയതും വിശ്വസനീയവുമായ ഭക്ഷണം എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു ഭാരതത്തിലേക്കുള്ള യാത്രയാണിത്. വിതരണ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുക, ബോധവൽക്കരിക്കപ്പെട്ട ഉപഭോക്താക്കൾ, പരിസ്ഥിതി സുസ്ഥിരത എന്നീ മൂന്ന് ത്രിമുഖ തന്ത്രമാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ പിന്തുടരുന്നത്. ഭക്ഷ്യസുരക്ഷാ പരിശീലനവും സർട്ടിഫിക്കേഷനും പോലുള്ള സംരംഭങ്ങൾ വിതരണ രംഗത്തെ പരിഷ്കാരങ്ങളാണ്. ശുചിത്വത്തിന്റെയും സുരക്ഷയുടെയും പ്രാധാന്യം തിരിച്ചറിയാൻ ഇതിലൂടെ അവരെ പ്രാപ്തരാക്കുന്നു. ശുചിത്വ റേറ്റിംഗ്, ഈറ്റ് റൈറ്റ് സ്റ്റേഷനുകൾ, ക്ലീൻ സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ തുടങ്ങിയ സർട്ടിഫിക്കേഷൻ പദ്ധതികൾ ഭക്ഷ്യ ബിസിനസ്സുകളെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ഓഡിറ്റുകൾക്ക് വിധേയമാക്കുന്നതിനും സുരക്ഷിതമായ ഭക്ഷണരീതികൾ സ്വീകരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നു. ഉപഭോക്തൃ അവബോധമാണ് രണ്ടാമത്തെ തന്ത്രം. ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ് എന്നിവയുടെ അളവ് കുറയ്ക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആജ് സേ തോടാ കാം ക്യാമ്പയിൻ ഇതിനൊരു ഉദാഹരണമാണ്. സ്കൂൾ പാഠ്യപദ്ധതിയിൽ പോഷകാഹാര ഭക്ഷ്യസുരക്ഷാ പാഠങ്ങൾ നൽകുന്നതാണ് ഈറ്റ് റൈറ്റ് സ്കൂൾ. ജോലിസ്ഥലങ്ങൾ, ആശുപത്രികൾ, കോളേജുകൾ, ജയിലുകൾ എന്നിവ ശുചിത്വം, പോഷകസമൃദ്ധമായ ഭക്ഷണം, സുസ്ഥിരത എന്നിവയ്ക്കുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഈറ്റ് റൈറ്റ് ക്യാമ്പസ് സാക്ഷ്യപ്പെടുത്തുന്നു. D A R T book, food safety magic box, food safety on wheels വാനുകൾ തുടങ്ങിയ പൊതുജന സമ്പർക്ക സംവിധാനങ്ങൾ സാധാരണ മായം ചേർക്കുന്ന വസ്തുക്കളെ തിരിച്ചറിയാനും ദൈനംദിന ഭക്ഷ്യസുരക്ഷ മനസ്സിലാക്കാനും ഉപഭോക്താക്കളെ സഹായിക്കുന്നു. സുസ്ഥിരത ഈറ്റ് റൈറ്റ് ഇന്ത്യയുടെ കാതലായ ഘടകമാണ്. പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗിലേക്ക് മാറാനും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ കുറയ്ക്കാനും ഭക്ഷ്യമാലിന്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാനും ഭക്ഷ്യ ബിസിനസ്സുകളെയും സ്ഥാപനങ്ങളെയും F S S A I പ്രോത്സാഹിപ്പിക്കുന്നു. The Safe and Nutritious Food platform ഈ സന്ദേശം വീടുകളിലേക്കും സ്കൂളുകളിലേക്കും ജോലിസ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയും സമീകൃതാഹാരവും സുരക്ഷിതമായ പാചകരീതികളും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ലളിതമായ നുറുങ്ങുകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ ഫുഡ് ഫോർട്ടിഫിക്കേഷൻ പോഷകസമൃദ്ധമായ ആഹാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. Stop Obesity ക്യാമ്പയിൻ ഏറ്റവും പുതിയ സംരംഭമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയാണ് ക്യാമ്പയിന് തുടക്കമിട്ടത്.
രാജ്യവ്യാപകമായി ഉപ്പ്, എണ്ണ ഉപഭോഗം പത്ത് ശതമാനം കുറയ്ക്കുക ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു.
It is a science. It's not something abstract. It's not something अच्छा बोल देने के लिए बोल लिया अच्छा खाओ. It is for yourself, it is for one's own life. And it is very good that the we have taken a collective responsibility, and it becomes our collective responsibility of the government, the industry, the academia, and every individual to ensure that we have we eat, we eat right. When we talk about the safe food nurtures health, it builds immunity also, and the powers of productivity increases, as I said just now. Unsafe food compromises lives, especially for the most vulnerable are our children. You see, the advertisement world and the type of advertisements which are coming up, the, the children are attracted towards all types of food. And that is why we have started this campaign. And I thank Sanjay Kumarji, the Secretary School Education, who has introduced in National Council for Educational Research and Training, N C E R T.
ഇന്ത്യയുടെ ദേശീയ വികസന മുൻഗണനകളുടെയും ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെയും ഭാഗമാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ സംരംഭം. ആരോഗ്യം, പോഷകാഹാരം, ശുചിത്വം, സുസ്ഥിര വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നിലവിലുള്ള മറ്റ് കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാനും ഇത് സഹായിക്കുന്നു. ഭക്ഷ്യസുരക്ഷ, പോഷകാഹാര അവബോധം, പരിസ്ഥിതി ഉത്തരവാദിത്തം എന്നിവയെല്ലാം ഒരൊറ്റ വേദിയിലേക്ക് കൊണ്ടുവരികയാണ് സംരംഭം. മികച്ചതും സുരക്ഷിതവുമായ ഭക്ഷണം ലഭ്യമാക്കി രാജ്യത്തെ ഓരോ പൗരന്റെയും ആരോഗ്യം ഉറപ്പുവരുത്തുകയാണ് ഈറ്റ് റൈറ്റ് ഇന്ത്യ. ആരോഗ്യരംഗത്തെ വ്യവസ്ഥാപരമായ മാറ്റത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്.